Resolution is litigation. Resolution of litigation in court usually takes years, and how to reduce this? Final settlement at lower courts, police, is there any good model to adopt? How is it non-British or Singapore or China? Oh, this is a very good question, very good question, but there's no easy answers. എവിടെ വെച്ച് ഇതിൻ്റെ ഈ ജസ്റ്റിസ് ഡിലൈഡ് is denied എന്ന് പറയുന്നതാണ് പുള്ളി ചൂണ്ടിക്കാണിച്ചത്. അതായത് വൈകുന്ന നിയമം, വലിച്ചെഴിച്ചു പോകുന്ന നിയമം പലപ്പോഴും ആ കേസ് തുടങ്ങുമ്പോൾ കോളേജിൽ പഠിക്കുന്ന നായകൻ പേരക്കുട്ടികളുമായിട്ട് വിശ്രമിക്കുമ്പോഴായിരിക്കും അതിൻ്റെ വിധി വരുന്നത് എന്നുള്ള അവസ്ഥ. അത് പലപ്പോഴും ആ ഒരു കുറ്റം കണ്ടവരും അനുഭവിച്ചവരും എല്ലാം ചിലപ്പോൾ പോയിട്ടുണ്ടാവും. അപ്പം അതൊരു വലിയ പ്രശ്നമാണ്. പലരും ഇങ്ങനെ കേസ് മാറ്റിവെച്ച് മാറ്റിവെച്ച് സ്വാധീനമുള്ളവർ അവർ രക്ഷപ്പെട്ടു പോകുന്നു. പിന്നെ ഈ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ നിയമം കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ കേസുകളുടെ എണ്ണം കൂട്ടുക. ഈ കേസുകൾ കെട്ടിക്കിടക്കുന്നതിൻ്റെ ഒരു കാരണം, ഞാൻ ടു ബി ഫ്രാങ്ക് I മെറ്റല്ലേ തീരുമാനം, ഒരു കാരണം നമ്മളുടെ കേസുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. എണ്ണം വർദ്ധിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേസുകളുടെ ഡെഫിനിഷൻ, വകുപ്പുകൾ കൊണ്ടുവന്ന് കൂടുതൽ കാര്യങ്ങളെ കുറ്റകരമാക്കുന്നു. ആ കുറ്റകരമാക്കുന്നത് മാത്രമല്ല, കുറ്റകരമാക്കാനായിട്ടുള്ള മാനദണ്ഡങ്ങൾ നിങ്ങൾ വെള്ളം ചേർക്കുന്നു. അപ്പോൾ കണ്ടമാനം കേസുകൾ വരുന്നു, FIR-കളുടെ എണ്ണം കൂടുന്നു. ഇതെല്ലാം കേസുകളാണ്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു ഞെരുക്കം ജുഡീഷ്യറിയിലും പോലീസിലും എല്ലാം ഉണ്ടാവുന്നുണ്ട്. അതാണ് ഡിലേക്ക് കാരണം. പിന്നെ ഒരു കാരണമല്ല, ഫ്ലിംസി റീസൺസ് വെച്ച് കേസെടുക്കും. മിക്കവാറും ഈ പീഡനം ഈ ഇതേ കണ പോലുള്ള കേസുകളൊക്കെ ഇല്ലേ, പലവിധം ഒരു ഏതൊരു രീതിയിലുള്ള ഈ വാദി ശിക്ഷ വിധിക്കുന്ന കേസുകൾ, ഞാൻ I will say that ഒരാളൊരു അക്യൂസേഷൻ അല്ലെങ്കിൽ ഒരു വാദം ഉന്നയിക്കുന്ന തന്നെ ശിക്ഷയാവുന്നു. കോടതിയും പോലീസും നിസ്സഹായമായിട്ട് നോക്കി നിൽക്കുന്നു. പിന്നെ പുറത്ത് ജനങ്ങളും മാധ്യമങ്ങളും വലിച്ചു കീറുന്നു, പച്ചയിറച്ചിക്ക് വേണ്ടി ബഹളം ഉണ്ടാക്കുന്നു. അപ്പം അത്തരം കുറ്റകൃത്യങ്ങൾ കൂടുമ്പോൾ, അല്ലെങ്കിൽ അതൊക്കെ കുറ്റകൃത്യങ്ങളായിട്ട് വരുമ്പോൾ ഉള്ളൊരു പ്രശ്നമാണിത്. വാദിക്ക് ശിക്ഷ പിടിക്കാൻ കഴിയരുത്. വാദി ഒരു നിയമവ്യവസ്ഥയും ശരിയാവില്ല. ഒരു അക്യുസേഷൻ ഉന്നയിക്കുന്ന ആൾക്ക് ശിക്ഷ വിധിക്കാൻ കഴിയുന്നു. അതാണ് ഈ ജാമ്യമില്ലാ വകുപ്പുകളിലുള്ള പല കാര്യങ്ങളും. കാര്യം അത് തെറ്റാണെന്ന് തെളിഞ്ഞാലും കപട പരാതികൾ ഉന്നയിക്കാൻ കഴിയുന്ന, കപട പരാതികൾ, വ്യാജ പരാതികൾ കൊടുത്താലും ശിക്ഷയില്ല എന്ന് വരുന്നു. അത് ഒരുപാട് ക്രിമിനൽസിന് അല്ലെങ്കിൽ ക്രിമിനൽ ബെൻഡ് ഓഫ് മൈൻഡ് ഉള്ളവർക്ക് അതൊരു അവരുടെ കയ്യിൽ അതൊരു വലിയൊരു എന്താ പറയുന്നത്, ബ്രഹ്മാസ്ത്രം അല്ലേ? ചില നേതാക്കന്മാരൊക്കെ ബ്രഹ്മാസ്ത്രമായി മാറും. അത് വളരെ പ്രാകൃതമായ അവസ്ഥയാണ്. അങ്ങനെ ഇങ്ങനെയാണ് നിയമങ്ങൾ നമ്മൾ ഈ പലപ്പോഴും ചിലർ പറയുമല്ലോ, ഇവിടുത്തെ നിയമമല്ല വേണ്ടത്, അതുമല്ല അവിടുത്തെ നിയമമാണ്, അവിടെ ആകുമ്പോൾ അത് കഴുത്ത് വെട്ടും കൈ വെട്ടും എന്നൊക്കെ പറയില്ലേ. അങ്ങനെയല്ല, നിയമത്തിന്റെ ഒരു പുരോഗതിയല്ല. നിങ്ങൾ നിയമം കൂടുതൽ അനീതി അടിസ്ഥാനത്തിലാക്കുന്നതുകൊണ്ട് ആ നിയമം മെച്ചപ്പെട്ടതാകുന്നില്ല. ഇപ്പൊ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലൊക്കെ പലപ്പോഴും പലരും ഊന്നി പറയുന്നൊരു കാര്യം, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ്. ഇപ്പൊ നേരെ തിരിച്ചായിട്ടുണ്ട് ചില വകുപ്പുകളിൽ. 1000 നിരപരാധികൾ ആയാലും ശിക്ഷിക്കപ്പെട്ടാലും ഒരു കുറ്റവാളി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാക്കിയിട്ടുണ്ട്. അത് ഇതാണ് ഒരു കാരണം. ഇതാണ് നമ്മുടെ നിയമ, അതൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇപ്പൊ എല്ലാ ആൾക്കൂട്ട വിചാരണ പോലെയാണല്ലേ ഈ മാധ്യമ വിചാരണ എന്നൊക്കെ പറയുന്ന ആൾക്കൂട്ട വിചാരണ പോലെ തന്നെയാണ്, കാ പഞ്ചായത്ത് പോലെ തന്നെയാണ്. കല്ലെറിഞ്ഞു കൊല്ലല് കണ്ടിട്ടില്ലേ? ഇപ്പം മതവിചാരണ, ഇപ്പൊ ഒരു അസിയ ബീബി എന്ന് പറയുന്ന ഒരു സ്ത്രീക്കെതിരെ പാകിസ്ഥാനിൽ നടന്നിട്ടില്ലേ? അവരെ കോടതി വെറുതെ വിട്ടിട്ട് പോലും ജനങ്ങൾ കല്ലുമായിട്ട് പുറകെ നടക്കുകയാണ്. ഒരു കല്ലെങ്കിലും എറിഞ്ഞ് അവരെ ദേഹത്ത് കൊണ്ട് അവർ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ മേളിൽ ചെന്ന് കഴിഞ്ഞാൽ സ്വർഗം കിട്ടുമെന്ന് കരുതുന്ന ഒരു മനോഭാവം ഉണ്ടല്ലോ. അതേ മനോഭാവത്തിലാണ് ആളുകൾ തങ്ങളുടെ ശത്രുക്കളും എതിരാളികളുമാണെന്ന് കരുതുന്നവർക്കെതിരെ ഈ കല്ലുകളുമായിട്ട് മാധ്യമങ്ങളിലും പൊതുസമൂഹങ്ങളിലും അണിനിരക്കുന്നത്. ഇതെല്ലാം ഇതിന്റെ പ്രശ്നമാണ്. ഈ ഫ്രെയിമിങ് ഓഫ് ലോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വളരെ കാഷ്വലായിട്ടാണ് ചെയ്യുന്നത്. അതിനകത്ത് മാനദണ്ഡങ്ങൾ പലപ്പോഴും ഉണ്ടാകാറില്ല. ഞാൻ ഇതിനെതിരെ സംസാരിച്ചു തുടങ്ങിയിട്ട് ഇത്ര വർഷമായി എനിക്ക് തന്നെ അറിയില്ല. എസ്പെഷ്യലി ഈ വാദി ശിക്ഷ വിധിക്കുന്ന നിയമങ്ങൾ ആദ്യം എടുത്തു മാറ്റും. അങ്ങനെ വാദിക്ക് അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് കൊടുക്കരുത്. എല്ലാ വാദികളും പെർഫെക്റ്റ്ലി ഓണസ്റ്റ് ആയിരിക്കും, എല്ലാ കേസുകളും പെർഫെക്റ്റ്ലി ജെന്യൂൻ ആയിരിക്കും എന്നുള്ള അടിസ്ഥാനത്തിലാണ് നിങ്ങൾ വാദിക്ക് ശിക്ഷ വിധിക്കാനുള്ള അവകാശം കൊടുക്കുന്നത്. ഒരിക്കലും അങ്ങനെ ആവില്ല. There could be genuine case ഉണ്ടാവണം, ഇത് ജെന്യൂൻ അല്ലാത്ത കേസുകളുണ്ടാവണം. അപ്പോഴും സംശയത്തിൻ്റെ ആനുകൂല്യവും ഒരു ഫെയർ ആയിട്ടുള്ള ഡീല് ആരാണോ ആരോപണ വിദഗ്ധനാകുന്നത് അയാൾക്ക് കിട്ടണം. That's it. ആണായിക്കോട്ടെ, പെണ്ണായിക്കോട്ടെ, കുട്ടിയായിക്കോട്ടെ, വലുതായിക്കോട്ടെ, അതിനെ നീതി എന്ന് പറയാൻ പറ്റും, അതിനെ നിയമമെന്നും പറയാൻ പറ്റും. മറ്റേതൊരു പ്രാകൃത ആൾക്കൂട്ട വിചാരണ തെരുവിലാണല്ലോ നടക്കുന്നത്. അല്ല, നമ്മൾ മാധ്യമങ്ങളിൽ നടക്കുന്നത് ആൾക്കൂട്ട വിചാരണകളാണ്. ആളുകളിരുന്ന് വിചാരണ ചെയ്യുകയാണ്, വ്യക്തികളെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുകയാണ്. വസ്തുതയാണോ അവർ പറയുന്നത്, തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണോ? അല്ല, അവർക്ക് തോന്നിയതുപോലെ പറയാണ്, പേഴ്സണലി സംസാരിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ കമ്പനി പോളിസി പറയുകയാണ്, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ പോളിസി പറയുന്നത്. അങ്ങനെ ആയിരിക്കരുത് നീതിയും നിയമവും നിശ്ചയിക്കപ്പെടേണ്ടത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.